നമസ്കാരം. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം അഞ്ചാം തീയതിയാണ് വെള്ളിയാഴ്ച ദിവസം. പല ജ്യോതിഷ യോഗങ്ങളുടെയും സംഗമം നടക്കുന്ന ഒരു വിശേഷ ദിവസമാണ് നാളെ. ഈ യോഗങ്ങൾ പ്രധാനമായും മൂന്നെണ്ണമാണ് ഇവിടെ വരുന്നത്. സിദ്ധയോഗം, സാധ്യയോഗം, അതേപോലെ തന്നെ ദ്വിപുഷ്കര യോഗം. ഈ ശക്തമായ മൂന്ന് യോഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നാളെ വളരെ വലിയ മാറ്റങ്ങൾക്കാണ് തുടക്കം കുറിക്കാൻ പോകുന്നത്. വളരെ വലിയ നേട്ടങ്ങൾ നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. വെള്ളിയാഴ്ച ദിവസമാണ് നാളെ. ശുക്രന്റെ സ്വാധീനമുള്ള ദിവസം. കൂടാതെ കൃഷ്ണപക്ഷ പ്രതിപദം പൗർണമി കഴിഞ്ഞു വരുന്ന ഒന്നാം തീയതിയാകുന്നു. ഇവിടെ പകൽ പതിനൊന്ന് നാൽപ്പത്തിയാറ് വരെ രോഹിണി നക്ഷത്രം, ശേഷം മകയിരം നക്ഷത്രവുമാണ് വരുന്നത്. പ്രധാനപ്പെട്ട മൂന്ന് വളരെയേറെ ശക്തിയേറിയതായ വളരെയേറെ ദൈവാധീനം നൽകുന്ന ഒരു ദിവസമാണ് നാളെ. സിദ്ധയോഗം, സാധ്യയോഗം, ദ്വിപുഷ്കര യോഗം, ഇങ്ങനെ പ്രധാനപ്പെട്ട ഏറ്റവും ശക്തമേറിയ മൂന്ന് യോഗങ്ങളാണ് ഇവിടെ ഗുണകരമായ ഫലങ്ങളെ നൽകുന്നത്. പുതിയ ചില പ്രോജക്റ്റുകൾ അല്ലെങ്കിൽ പുതിയ ചില ബിസിനസ് സംരംഭങ്ങൾ, പുതിയ ചില കരാറുകളിലൊക്കെ ഒപ്പുവയ്ക്കുന്നതിന് നാളത്തെ ദിവസം വളരെയധികം ശുഭകരമാണ്. പൂജാകർമ്മങ്ങൾ തുടങ്ങുന്നതിനും ആത്മീയമായ ഒരു അനുഷ്ഠാനങ്ങൾ എന്തെങ്കിലുമൊക്കെ തുടങ്ങുന്നതിനും നാളത്തെ ദിവസം ശുഭകരമാണ്. കൂടാതെ പുതിയ ചില ചികിത്സാ രീതികളൊക്കെ അവലംബിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കും അതേപോലെ ഔഷധ സേവ തുടങ്ങാനും നാളത്തെ ദിവസം വളരെയധികം ഉത്തമമായിരിക്കും. വിദ്യാരംഭം, പുതിയ കോഴ്സുകളിലേക്ക് വിദ്യാർത്ഥികൾ ചേരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അല്ലെങ്കിൽ കോഴ്സുകളെ പറ്റി കൂടുതൽ അറിയണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിലും നാളത്തെ ദിവസം അതിനെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. കൂടുതൽ അറിവ് സമ്പാദിക്കാനും സാധ്യയോഗത്തിൻ്റെ ഗുണകരമായ ഫലങ്ങൾ നാളത്തെ ദിവസം നിങ്ങളെ സഹായിക്കുന്നതാണ്. കൂടാതെ കോടതി വ്യവഹാരങ്ങൾ, കേസുകൾ, നിയമപരമായ തർക്കങ്ങൾ, വിഷയങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ അനുഭവിക്കുന്നവർക്ക് നാളത്തെ ദിവസം അതൊക്കെ മാറി ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതാണ്. ഇനി കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പുതിയ ചില പരീക്ഷ പരിശീലനമൊക്കെ തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും നാളത്തെ ദിവസം ശുഭകരമായ ഫലങ്ങൾ ലഭിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. നാളെ വെള്ളിയാഴ്ച ദിവസത്തെ ഏറ്റവും വലിയ പ്രത്യേകത ദ്വിപുഷ്കര യോഗം തന്നെയാണ്. ഈ യോഗം വളരെയേറെ പ്രാധാന്യമേറിയത് തന്നെയാണ്. കർമ്മത്തിൻ്റെ ഫലം രണ്ടിരട്ടിയായി മാറ്റുന്ന അല്ലെങ്കിൽ മാറ്റപ്പെടുന്നതായ ഒരു യോഗമാണ്. അതുകൊണ്ട് തന്നെ പുതിയ ചില നിക്ഷേപങ്ങളൊക്കെ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നാളത്തെ ദിവസം വളരെയധികം ഉത്തമമായിരിക്കും. നിങ്ങൾ എന്ത് ഡെപ്പോസിറ്റ് ചെയ്താലും അതിൻ്റെ രണ്ടിരട്ടിയായി നിങ്ങളിലേക്ക് ഭാവിയിൽ വന്നെത്തുന്നതാണ്. ഓഹരി വിപണിയിലൊക്കെ പണം മുടക്കാൻ തുടങ്ങിയാൽ അത് സാമ്പത്തിക കാര്യങ്ങൾക്ക് വളരെയധികം തുടക്കമായി മാറുന്ന ഒരു ദിവസം കൂടിയായിരിക്കും നാളെ. ധനവരവ് ഇരട്ടിയാകും എന്ന് നാളത്തെ ദിവസം, അതായത് ദ്വിപുഷ്കര യോഗം നാളെ വളരെയധികം ഗുണകരമായ ഫലങ്ങൾ എല്ലാ നക്ഷത്രക്കാർക്കും നൽകുന്നതിനാൽ തന്നെ കുറച്ച് സ്വർണം വാങ്ങിക്കണമെന്നും ഭൂമിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കരാറുകൾ ഒപ്പുവെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, അങ്ങനെ ഏത് പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിനും നാളത്തെ ദിവസം വളരെയധികം ഉത്തമമാണ്. പ്രത്യേകിച്ച് ആലോചിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. വളരെ ശുഭകരമായ മുഹൂർത്തം ഉണ്ടാകുന്ന ദിവസമാണ്. നാളെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയും ഭാവിയിൽ കൂടുതൽ മൂല്യമുള്ളതായി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചെത്തുന്നതാണ്. പരാജയമൊന്നും ഉണ്ടാവുകയില്ല. മുന്നേയുള്ള കാലങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞുപോയ സമയങ്ങളിൽ നിർത്തിവച്ചതായ പല കാര്യങ്ങൾ, ചിലപ്പോൾ വീട് പണി, ഒരു വാഹനം വാങ്ങണമെന്ന് ആഗ്രഹം, അങ്ങനെ പല വിധത്തിലുള്ള നിങ്ങൾ നിർത്തിവെച്ചിരുന്നതായ പല സ്വപ്നങ്ങളും നാളത്തെ ദിവസം നിങ്ങൾക്ക് വീണ്ടും പൊടിതട്ടിയെടുത്ത് ഒന്ന് തുടക്കമാക്കി വെക്കാനായി സാധിക്കുന്നതാണ്. ഉദാഹരണത്തിന് ഒന്ന് ഒരു വീട് പണിയുന്നതുമായി ബന്ധപ്പെട്ടതാകാം, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട്, അങ്ങനെ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒരു തുടക്കം വീണ്ടും തുടങ്ങി വെക്കാം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണ് ഈ വീഡിയോ കേൾക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നാളത്തെ ദിവസം നിങ്ങൾ തീർച്ചയായും അതൊന്ന് ചെയ്യുക. അതുമല്ലെങ്കിൽ നമ്മളൊരു സേവിങ്സ് സ്വയം ഒന്ന് തുടങ്ങണം, ഒരു ചെറിയൊരു കുടുക്കയിൽ കുറച്ച് ധനം എന്നും സേവ് ചെയ്താണ് വെക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പോലും നിങ്ങൾക്ക് നാളത്തെ ദിവസം അത് തുടങ്ങാവുന്നതാണ്. പ്രത്യേകിച്ച് ഇവിടെ വെള്ളിയാഴ്ച ദിവസമാണ്, ശുക്രൻ്റെ സ്വാധീനം കൂടുതലായി ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അതിലുപരി മൂന്ന് യോഗങ്ങൾ, അതിൽ ഏറ്റവും ദ്വിപുഷ്കര യോഗം വളരെയേറെ ഗുണമേറിയതാണ്. അതാണ് പറഞ്ഞത്, ഇരട്ടി ഫലമായി ഭാവിയിൽ നിങ്ങളുടെ കയ്യിലേക്ക് ഈ ഗുണങ്ങളെത്തുമെന്ന്. സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. കൃഷി, ധനം നിക്ഷേപിക്കുന്നതിനൊക്കെ വളരെയധികം ഉചിതമായ ഒരു ദിവസം കൂടിയാകുന്നുണ്ട്. പുതിയ പഠനങ്ങൾ തുടങ്ങുന്നതിനും വിദ്യാർത്ഥികൾക്ക് വളരെയേറെ ഉചിതമായ ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ കലയെ ഇഷ്ടപ്പെടുന്ന കുഞ്ഞുമക്കളൊക്കെ ഉണ്ടെങ്കിൽ നാളത്തെ ദിവസം അവരെ നൃത്തം, സംഗീതം, പാട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അഭ്യസിപ്പിക്കുന്നതിനായി നിങ്ങൾ മാതാപിതാക്കൾക്ക് കൊണ്ടുചെന്ന് ചേർക്കാൻ, അതായത് കൊണ്ട് അവരെ പഠിപ്പിക്കാനായി പറ്റുന്ന ഒരു ദിവസം കൂടിയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതിനും ധനപരമായ പല കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും പല വിധ നേട്ടങ്ങളിലേക്ക് ഭാവിയിൽ എത്തിക്കുന്നതിനായി എന്തെങ്കിലുമൊക്കെ പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിനുമൊക്കെ നാളത്തെ ദിവസം വളരെയധികം ശുഭകരമാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നാളെ ഈ ശുഭകരമായ ഫലങ്ങൾ കൂടുതലായി ലഭിക്കാൻ പോകുന്ന ആ ഭാഗ്യശാലി നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന്. നാളത്തെ ദിവസം ശുഭകരമായ ഫലങ്ങൾ ലഭിക്കാൻ പോകുന്നതായ ആദ്യത്തെ നക്ഷത്രം രോഹിണിയാണ്. അപ്പോൾ നാളത്തെ ദിവസം രോഹിണി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ഇടപാടുകൾ എന്ത് നടത്തിയാലും അതിൽ നിന്ന് ലാഭമുണ്ടാകുന്നതാണ്. പ്രതീക്ഷിക്കാത്ത ധനം കയ്യിൽ വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ലോട്ടറിയിൽ നിന്നും ചില സമ്മാനങ്ങൾ, അത് വലിയൊരു തുകയെന്നല്ല, ചെറിയ തുകയാണെങ്കിൽ പോലും നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. വസ്തു സംബന്ധമായൊക്കെ ചില തീരുമാനങ്ങൾ എടുക്കുവാൻ നാളത്തെ ദിവസം സാധിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്ന ഒരു ദിവസം കൂടിയായിരിക്കും രോഹിണി നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം. അപ്പോൾ നാളെ വെള്ളിയാഴ്ച ആയതിനാൽ തന്നെ ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തുന്നതും അവിടെ പാൽപ്പായസം, അതായത് ദേവീക്ഷേത്ര ദർശനം ഏത് ഏത് രീതിയിലുള്ള, അതായത് ഏത് ഭാവത്തിലുള്ള ദേവിയെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ദുർഗാദേവി, ഭദ്രാദേവി, അങ്ങനെ സരസ്വതി ദേവി, ആ ദേവി ഏത് സങ്കല്പത്തെയാണോ നിങ്ങൾക്ക് പോകാൻ താല്പര്യം, അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ ദേവി സങ്കല്പത്തെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ആ ക്ഷേത്ര ദർശനം നടത്താവുന്നതാണ്. പാൽപ്പായസ വഴിപാട് കൂടി സമർപ്പിക്കുന്നത് ഉത്തമമാണ്. കൂടാതെ നാളത്തെ ദിവസം വെള്ളിയാഴ്ച വ്രതം എടുക്കാനായി സാധിക്കുകയാണെങ്കിൽ അതും നിങ്ങൾക്ക് ശ്രേഷ്ഠമായ ഫലത്തെ പ്രദാനം ചെയ്യും. കൂടാതെ ഐശ്വര്യം വർദ്ധിക്കാനായിട്ട് നാളത്തെ ദിവസം ലക്ഷ്മി ഗായത്രി മന്ത്രം, അതായത് ഓം മഹാലക്ഷ്മിയച്ച വിദ്മഹേ വിഷ്ണു പത്നേശ ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത്, ഈ മന്ത്രം ലക്ഷ്മി ഗായത്രി മന്ത്രമാണ്. ഇത് നാളത്തെ ദിവസം രാവിലെ ആകട്ടെ അല്ലെങ്കിൽ വൈകുന്നേരമാകട്ടെ ഒരു നൂറ്റിയെട്ട് ഉരു ജപിക്കുവാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
രണ്ടാമത്തെ നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്രത്തിൻ്റെ അധിപൻ ശുക്രനാണ്. അതുകൊണ്ട് തന്നെ ശുക്രൻ്റെ ദിവസം കൂടിയാണ് വെള്ളിയാഴ്ച. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വളരെ പോസിറ്റീവായി വരുന്നുണ്ട്. പ്രണയബന്ധങ്ങളൊക്കെ ശക്തമാകുന്നതിനുള്ള സാധ്യത നാളത്തെ ദിവസം കാണുന്നുണ്ട്. വിവാഹ കാര്യങ്ങളിലൊക്കെ അനുകൂലമായ തീരുമാനമുണ്ടാകുന്നതാണ്. കൂടാതെ കല, ഫാഷൻ, മീഡിയ, ആഡംബര വസ്തുക്കൾ എന്നീ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്കും വളരെ വലിയ വിജയം നിങ്ങളെ തേടിയെത്തുന്ന ദിവസമാണ് നാളെ. ചില പ്രൊമോഷനൊക്കെ സാധ്യത കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് കാണുന്നുണ്ട്. നിങ്ങൾ നാളത്തെ ദിവസം മഹാലക്ഷ്മിക്ക്, അതായത് ദേവീക്ഷേത്രങ്ങളിൽ ചുവന്നത് അല്ലെങ്കിൽ വെള്ള താമരപ്പൂക്കൾ സമർപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അതേപോലെ തന്നെ ദരിദ്രരായ സ്ത്രീകൾക്ക്, അതായത് ഏറ്റവും പാവങ്ങളായി നിൽക്കുന്ന സ്ത്രീകൾക്ക് നാളത്തെ ദിവസം നിങ്ങളുടെ കൈകൊണ്ട് വസ്ത്രം അല്ലെങ്കിൽ അന്നം, അല്പം മധുരം എങ്കിലും നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് വളരെയധികം ശുഭകരമാണ്. ശുക്രൻ്റെ അനുഗ്രഹം ലഭിക്കാൻ നാളെ ശുക്രമന്ത്രം, അതായത് ഓം ശുക്രായ നമ എന്ന ഈ ഒരു മന്ത്രം രാവിലെയും വൈകുന്നേരവും നൂറ്റിയെട്ടൊരു ജപിക്കേണ്ടതാണ്. മൂന്നാമത്തെ നക്ഷത്രമായി വരുന്നത് ചിത്തിരയാണ്. രോഹിണിക്ക് ശേഷം വരുന്ന മകീര നക്ഷത്രവും ചൊവ്വയുടെ ഒരു നക്ഷത്രം തന്നെയാണ്. അപ്പോൾ മകീര നക്ഷത്രത്തിനും വളരെയധികം ഉത്തമമായ സമയമാണ്. കൂടാതെ ചിത്തിര നക്ഷത്രത്തിനും നാളത്തെ ദിവസം വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് സ്വന്തമായി ബിസിനസ്സൊക്കെ തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, പുതിയ ചില പ്രോജക്റ്റുകളൊക്കെ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും നാളത്തെ ദിവസം വളരെയധികം ശുഭകരമാണ്. കലാപരമായിട്ടുള്ള കഴിവുകളൊക്കെ പ്രകടിപ്പിക്കാനായി ചില അവസ്ഥ അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്നു ചേരുന്നതാണ്. ചില ആളുകളുണ്ട് നല്ല രീതിയിൽ കഴിവുകളുണ്ടായിട്ടും പക്ഷേ അവസരങ്ങൾ കിട്ടാത്തവർ, അല്ലെങ്കിൽ അവസരം കിട്ടിയാലും അതിന് താല്പര്യമില്ലാത്തവരാണെങ്കിൽ പോലും നിങ്ങളിൽ ഉറങ്ങിക്കിടന്ന കഴിവുകൾ ഇനി പുറത്തേക്ക് വരേണ്ടതായ ഒരു സമയമായതിനാൽ തന്നെ നിങ്ങളറിയാതെ നിങ്ങളുടെ കഴിവുകളൊക്കെ പുറത്തേക്ക് വരികയും അത് ചില അംഗീകാരങ്ങൾക്കും ചില പ്രശസ്തി പത്രങ്ങളൊക്കെ ലഭിക്കുന്നതിന് കാരണമാകുന്നുണ്ട്. നിങ്ങൾ ദുർഗാക്ഷേത്ര ദർശനം നാളത്തെ ദിവസം നടത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടുള്ള ഒരു മാല ദേവിക്ക് സമർപ്പിക്കേണ്ടതാണ്. കൂടാതെ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നെയ്വിളക്ക് സമർപ്പിക്കുന്നതും തടസ്സങ്ങളൊക്കെ നീങ്ങി നിങ്ങളുടെ ആഗ്രഹങ്ങൾ മുന്നോട്ട് നടന്നു പോകുന്നതിനും, കൂടാതെ മറ്റുള്ളവരുടെ മുൻപിൽ ചെന്ന് നിൽക്കുമ്പോഴുള്ള ചമ്മൽ അല്ലെങ്കിൽ തൻ്റെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ മാറുന്നതിനും ഇങ്ങനെ ദേവീക്ഷേത്രത്തെ, അതായത് ദുർഗാക്ഷേത്രങ്ങളിൽ നെയ്വിളക്ക് സമർപ്പിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. അപ്പോൾ ധൈര്യം വന്നു ചേരണം, അതാണല്ലോ ലക്ഷ്യം. അപ്പോൾ ധൈര്യം ഉണ്ടാകുന്നതിന് ദുർഗാമന്ത്രം ജപിക്കേണ്ടതാണ്. അതായത് ഓം ഹ്രാം ഹ്രീം ഹ്രോം സ ഭൗമായ നമ എന്ന ഈ ദുർഗാമന്ത്രമുണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അതല്ല നിങ്ങൾക്ക് മറ്റു ദുർഗാമന്ത്രങ്ങൾ അറിയാമെങ്കിൽ അതും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ധൈര്യം വന്നു ചേരണം. ദുർഗാദേവിയുടെ കൂട്ടി ഏത് കാര്യത്തെയും സധൈര്യം നേരിടാൻ നിങ്ങൾക്ക് സാധിക്കണം. പല കാര്യങ്ങളും അറിയാം ഉള്ളിൽ, പക്ഷേ മടി കൊണ്ട് മാറി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ പല മേഖലകളിലും പിന്നോട്ട് ആയിപ്പെട്ടുപോയി നിങ്ങൾ. അതായത് ഒരു പുറകോട്ടുള്ളൊരു വലിച്ചിലുണ്ട്, അത് മാറി മുന്നോട്ട് വരാൻ വേണ്ടിയാണ് ഇവിടെ നിങ്ങൾ ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ലക്ഷ്മി ദേവി, ദുർഗാദേവി തുടങ്ങിയ ദേവീ സങ്കല്പങ്ങളെയൊക്കെ നിങ്ങൾ പ്രാർത്ഥിച്ച് ധൈര്യം നേടിയെടുക്കണം എന്നത് കൂടി പറഞ്ഞത്.
അപ്പോൾ നാളെ ഒന്ന് പ്രത്യേകം ഈ കാര്യങ്ങൾ നോട്ട് ചെയ്യുക. അതായത് ദ്വിപുഷ്കര യോഗം വരുന്നത് നാളെ രാവിലെ പത്ത് അൻപത്തി മൂന്ന് മുതൽ പതിനൊന്ന് പതിനേഴ് വരെയാണ്. അപ്പോൾ ഈ ഒരു സമയപരിധിക്കുള്ളിൽ നിങ്ങൾക്ക് ചില പുതിയ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതിനും അല്ലെങ്കിൽ അല്പം ധനം ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിലും ഈ ഒരു സമയം നിങ്ങൾക്ക് വളരെയധികം ഉത്തമമാണ്. ഒന്നുമല്ലെങ്കിലും പുതിയൊരു തീരുമാനം, അല്ലെങ്കിൽ ഞാൻ എല്ലാവിധ തെറ്റുകളും മാറി പുതിയൊരു മനുഷ്യനായി മാറും എന്ന ഒരു തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതിനും നാളത്തെ ദിവസം ഈ ഒരു സമയം നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പുതിയ ഏതെങ്കിലും കോഴ്സുകൾ ചേരാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിലും ഈ പത്ത് അൻപത്തി മൂന്നിനും അതേപോലെ പതിനൊന്ന് പതിനേഴിനും ഇടയിലുള്ള ദ്വിപുഷ്കര യോഗം സംഭവിക്കുന്ന ആ ഒരു സമയം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. കൂടാതെ നാളത്തെ ദിവസം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മനഃശുദ്ധിയോടുകൂടി മഹാലക്ഷ്മിയെ മനസ്സിൽ ധ്യാനിച്ച് ലക്ഷ്മിയുടെ അഷ്ടോത്തരം അല്ലെങ്കിൽ കനകധാരാ സ്തോത്രം ജപിക്കുന്നത് ധനപരമായിട്ടുള്ള നിലവിലെ എല്ലാവിധ തടസ്സങ്ങളും മാറി ഭാഗ്യം നിങ്ങളിലേക്ക് ഇരട്ടിയായി വന്നെത്തുന്നതിന് സഹായിക്കും. അപ്പോൾ ഒന്നുകൂടെ മനസ്സിലാക്കുക, ഓരോ ദിവസങ്ങളും ഗ്രഹബലങ്ങൾ നമുക്ക് ലഭിക്കുന്ന ഒരു അവസരങ്ങളെയാണ്, അല്ലെങ്കിൽ നമുക്ക് ഓരോ ദിവസങ്ങളും ഓരോ അവസരങ്ങളെയാണ് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ അഞ്ചാം തീയതിയാണ് വെള്ളിയാഴ്ച. ശുക്രൻ്റെയും ചന്ദ്രൻ്റെയും ചൊവ്വയുടെയും അനുഗ്രഹത്താൽ ഇവിടെ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്ന, അതായത് ഇരട്ടി ഫലങ്ങൾ വന്നു ചേരുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ് പ്രതിപാദിച്ചത്. അപ്പോൾ ശുഭകരമായ സമയങ്ങൾ കൂടി ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടതായ വഴിപാടുകൾ കൂടി ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾ പ്രതീക്ഷിച്ചതിനപ്പുറം ഇരട്ടി ഐശ്വര്യവും നേട്ടവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. നന്ദി.